നമസ്കാരം. Alan Homes-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വളരെ നല്ല രീതിയിൽ പണി പൂർത്തിയാക്കിയിട്ടുള്ള ഒരു ഇരുനില വീടാണ്. 4 ബെഡ്റൂമുണ്ട്. ഒരു വർഷം മാത്രമേ ആകുന്നുള്ളൂ ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട്. ഇവരെ ഫാമിലി മൊത്തം വിദേശത്തേക്ക് പോകുന്നത് കൊണ്ടാണ് ഈ വീടും സ്ഥലവും വിൽക്കുവാനായിട്ട് ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിലുള്ള ഫർണിച്ചറുകൾ എല്ലാം ഉൾപ്പെടെയാണ് ഈ വീട് സ്ഥലവും വിൽക്കുവാനായിട്ട് ഇവർ ഉദ്ദേശിക്കുന്നത്. ഫാമിലി മൊത്തം വിദേശത്തേക്ക് പോകുന്നത് കൊണ്ടാണ്. 4 ബെഡ്റൂമുണ്ട്, 2 അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത് kottayam ജില്ലയിലെ കാണക്കാരി എന്ന് പറയുന്ന സ്ഥലത്താണ്. kottayam ഏറ്റുമാനൂരിനടുത്തുള്ള കാണക്കാരി. നമുക്ക് ഈ വീട് കണ്ടു നോക്കാം. നല്ല മനോഹരമായിട്ട് നല്ല ക്വാളിറ്റിയിൽ പണി പൂർത്തിയാക്കിയിട്ടുള്ള ഒരു വീടാണ്. ഇതിൻ്റെ ഗൃഹപ്രവേശനം കഴിഞ്ഞിട്ട് കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോഴാണ് ഫാമിലി മൊത്തം വിദേശത്തേക്ക് പോകുവാനുള്ള സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നത്. വീഡിയോ കണ്ടു നോക്കാം. വീടിൻ്റെ ഉൾവശമൊക്കെ കാണുമ്പം നമുക്കറിയാം എത്ര കണ്ടുള്ള ക്വാളിറ്റിയിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നതെന്ന്. 7.5 സെൻറ്റ് സ്ഥലവും 2100 സ്ക്വയർ ഫീറ്റുമുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. വീഡിയോ കണ്ടു നോക്കുക. നല്ല മുറ്റം മുഴുവൻ നല്ല പാവിങ് ടൈലൊക്കെ വിരിച്ച് നല്ല മനോഹരമാക്കി, അതുപോലെ തന്നെ ഇഷ്ടംപോലെ കിണർ വെള്ളമുള്ള ജലലഭ്യതയുള്ള ഒരു ഏരിയയിലാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത് 65 ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. വിലയിൽ കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ വരാം. ഇവർക്ക് വിദേശത്ത് പോകേണ്ട അത്യാവശ്യം ഉള്ളത് കൊണ്ടാണ് ഈ വീടും സ്ഥലവും വിൽക്കുവാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. 7.5 സെൻറ്റ് സ്ഥലമാണ്. 2100 സ്ക്വയർ ഫീറ്റ് വീടുള്ളത് കൊണ്ട് തന്നെ ചുറ്റുവട്ടമൊക്കെ സ്വല്പം സ്ഥലം കുറവാണ്. എന്നിരുന്നാലും ഉള്ള സ്ഥലമെല്ലാം നല്ല മനോഹരമായിട്ടുള്ള ഫിനിഷിങ്ങിൽ ചെയ്തിരിക്കുന്ന ഒരു വീടും സ്ഥലവുമാണ്. 4 ബെഡ്റൂമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കജാരിയുടെ അതുപോലെ കമ്പനി ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. സ്ഥലം 7.5 സെൻറ്റ് സ്ഥലമുള്ളത് കൊണ്ട് നമുക്ക് ചുറ്റുവട്ടമൊക്കെ വളരെ സ്ഥലത്തിനൊരു പരിമിതി ഉണ്ടെങ്കിലും നല്ല സൗകര്യമുള്ള ഒരു വീടും സ്ഥലവുമാണ്. നല്ല ടാർ റോഡ് ഫ്രണ്ടേജിൽ പഞ്ചായത്ത് റോഡ് സൈഡിലാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ kottayam Ernakulam റോഡിൽ നിന്ന് ഒരു 200 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക്. അതുപോലെ നല്ല നാഷണൽ ഹൈവേ MC റോഡിൽ നിന്ന് 150 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല യാത്രാ സൗകര്യമുള്ള ഒരു ഏരിയയിലാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. നല്ലൊരു എലിവേഷനിലുള്ള ഒരു വീടാണ്.
65 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില. നമുക്ക് നേരിട്ട് ഇരുന്ന് സംസാരിച്ചാൽ വിലയിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവാം. അതുപോലെ അലൻ ഹോംസിൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതൊക്കെ റീസണബിൾ റേറ്റുള്ള ഒരു വീടാണ്. നമുക്ക് വീടിൻ്റെ ഉൾവശമൊക്കെ ഇത് കണ്ടു നോക്കാം കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള നല്ല ഭംഗിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ്. അതിൻ്റെ വീടിൻ്റെ ക്വാളിറ്റി നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയുവാൻ സാധിക്കും. നല്ല വിശാലമായിട്ടുള്ളൊരു ഹാളാണ് നമുക്ക് കയറി വരുമ്പോൾ തന്നെ ഉള്ളത്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെ ലിവിങ് ഏരിയ ഒരുക്കിയിരിക്കുന്ന ഈ ഫർണിച്ചർ എല്ലാം ഉൾപ്പെടെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഒരു TV യൂണിറ്റാണ് കാണുന്നത് നമ്മൾ. അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണാം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതൊരു റിക്വസ്റ്റാണ്. നമുക്കിതുപോലെയുള്ള നല്ല നല്ല വീടുകൾ, നല്ല റീസണബിൾ റേറ്റിലുള്ള വീടുകളൊക്കെ, നല്ല ക്വാളിറ്റിയുള്ള വീടുകൾ ഞങ്ങൾ ഇഷ്ടംപോലെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. kottayam ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്തുള്ള കാണക്കാരിയിലാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നല്ല യാത്രാ സൗകര്യമുള്ള kottayam Ernakulam റോഡിലേക്ക് ഏകദേശം 200 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നാഷണൽ ഹൈവേ MC റോഡിലേക്കാണെങ്കിൽ 180 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കുറവലങ്ങാട്ടേക്ക് ഏകദേശം ഒരു 4 കിലോമീറ്റർ മാത്രം. ഏറ്റുമാനൂർ ടൗണിലേക്ക് 3 കിലോമീറ്റർ ദൂരമുള്ളൂ. kottayam ടൗണിലേക്കാണെങ്കിൽ 17 കിലോമീറ്ററേ ഉള്ളൂ. നല്ലൊരു ബെഡ്റൂമാണ്, AC ഉള്ള ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് വീടിൻ്റെ ഉടമസ്ഥൻ വിൽക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നല്ല കജാരിയുടെ ടൈല് എല്ലാം ബ്രാൻഡഡ് ഐറ്റത്തിലുള്ള എല്ലാ മെറ്റീരിയലുകളും നല്ല ക്വാളിറ്റിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ്. 65 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് നേരിട്ടിരുന്ന് സംസാരിക്കുമ്പോഴുണ്ടാവുന്നതാണ്. സ്റ്റെയർ കേസിൻ്റെ അടിയിലായിട്ട് ഇൻവെർട്ടർ വയ്ക്കാനുള്ള പോർഷനൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഈ വിശാലമായ ഹാളിൽ നിന്ന് നേരെ നമ്മൾ ഡൈനിങ് ഏരിയയിലേക്കാണ്. നല്ലൊരു കോർണറിലായിട്ട് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെ ഒരു പ്രെയർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. എന്നാണ് നമ്മൾ കിച്ചൺ കാണാം. കിച്ചണിൻ്റെ നല്ല ഭംഗിയുള്ള ഒരു കിച്ചണാണ്. നല്ല മൾട്ടിവുഡിൽ കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിൽ പണി പൂർത്തിയായിട്ടുള്ള ഒരു വീടാണ് കേട്ടോ. നല്ല വൈറ്റ് ഷെയ്ഡിൽ ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡുള്ള ടൈലുകളാണ് കൊടുത്തിട്ടുള്ളത്. കജാരിയുടെ ബ്രാൻഡഡ് ടൈൽസാണെന്നാണ് ഓണർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. നല്ല നല്ല ടാറ്റയുടെ കമ്പിയാണ് ഈ വീടിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ളത്. വർക്ക് ഏരിയ നല്ല ഉള്ള സ്ഥലത്ത് നല്ല വിശാലമായിട്ടുള്ള നല്ലൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. കബോർഡുകളെല്ലാം പണി തീർത്ത് നല്ല ഗ്രാനൈറ്റാണ് ഇതിൻ്റെ കിച്ചൻ്റെ സ്ലാബെല്ലാം കൊടുത്തിട്ടുള്ളത്. നല്ല LED ബൾബൊക്കെ കൊടുത്ത് നല്ല ഭംഗിയുള്ളൊരു വീടാണ്. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നു.
നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുള്ളൊരു വീടാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ലൊരു ഫിനിഷിങ്ങിൽ നല്ല ഹാൻഡ് റെയിലൊക്കെ നല്ല സ്റ്റീലിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് വീടിൻ്റെ മുകൾ ഭാഗം കാണാം. മുകളിൽ 2 ബെഡ്റൂം കൊടുത്തിരിക്കുന്ന, ഒരു ലിവിങ് ഏരിയ കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂമാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. Alan Homes-ൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ നല്ല നല്ല വീഡിയോകൾ ഞങ്ങളൊരു റിക്വസ്റ്റാണിത്. നല്ല വീഡിയോകളൊക്കെ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത് നമുക്ക് ആദ്യമായിട്ട് പെട്ടെന്ന് തന്നെ കാണാനായിട്ടുള്ള സാഹചര്യം ഒരുങ്ങും. നമുക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. 65 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. 7.5 സെൻറ്റ് സ്ഥലവും 2100 സ്ക്വയർ ഫീറ്റുമുള്ള നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. 65 ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. നമുക്ക് ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാകും വിലയിൽ. നമുക്ക് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. നല്ല ഓപ്പൺ ടെറസ് എല്ലാം ടൈൽസൊക്കെ ഇട്ട് നല്ല ഡ്രസ് വർക്കൊക്കെ ചെയ്ത് നല്ല ഇത്ര തുണിയൊക്കെ അലക്കി വിരിക്കുവാനായിട്ടുള്ള ഡ്രസ് നല്ലൊരു പോർഷനാണ്. ഉള്ള സ്ഥലമെല്ലാം നല്ല ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം എല്ലാം നടത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുന്ന നമ്പർ കൊടുത്തിട്ടുണ്ട് Alan Homes-ൻ്റെ. നമുക്ക് ഈ വീട് നേരിട്ട് കാണാം. kottayam ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്തുള്ള കാണക്കാരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് വീടിൻ്റെ ബാൽക്കണി ഒന്ന് കാണാം. നല്ല പോളികാർബൺ ഷീറ്റ് ഇട്ട് ബാൽക്കണി എല്ലാം കവർ ചെയ്തിട്ടുണ്ട്.
ഇപ്പോഴും വീഡിയോ കണ്ട് ഇഷ്ടമായാലും ഞങ്ങളെ വിളിക്കുക, നമുക്ക് ഈ വീട് നേരിട്ട് കാണാം. ഇപ്പോഴും മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.